ഹലോ, നമസ്കാരം. സുഖമല്ലേ എല്ലാവർക്കും? ഞാനും സുഖമായിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ റെസിപ്പി ഒരു കുഞ്ഞു സ്നാക്ക് ഐറ്റാണ് കേട്ടോ. അപ്പോൾ വെക്കേഷൻ ടൈമിൽ കുട്ടികൾക്കൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റാവുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. അതേസമയം അടിപൊളി tasty ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ് കേട്ടോ. chicken വെച്ചിട്ടാണ് നമ്മളുടെ ഈ സ്നാക്ക് നമ്മൾ തയ്യാറാക്കണത്. അപ്പോൾ മിക്സിൻ്റെ ജാറിലേക്ക് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ബോൺലെസ് chicken നമ്മൾ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. നല്ല ഫൈൻ പേസ്റ്റ് പോലെയൊന്നും ആക്കണ്ട, ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്ത് എടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ chicken കൊണ്ടുള്ള ഈ വിഭവമാകുമ്പോൾ കുട്ടികൾക്ക് ഓഫ് കോഴ്സ് അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നൊരു സംഭവം തന്നെയാണ് അല്ലേ. കുട്ടികളെ മാത്രം എന്തിനാ പറയണേ, നമുക്കും വളരെ ഇഷ്ടപ്പെട്ട റെസിപ്പി തന്നെയായിരിക്കും ഇത്. അപ്പോൾ നമ്മളുടെ ചിക്കനൊക്കെ ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ആവശ്യത്തിന് എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി അര ടീസ്പൂൺ അളവിൽ, പിന്നെ ചില്ലി ഫ്ലേക്സ് ചേർക്കുന്നുണ്ട് നമ്മൾ അര ടീസ്പൂൺ അളവിൽ. അതേപോലെ ഗരം മസാലപ്പൊടി ഒരു കാൽ ടീസ്പൂൺ അളവിൽ മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു മുക്കാൽ ടീസ്പൂൺ തന്നെ നമ്മൾ ചേർക്കണം. പിന്നെ നമുക്ക് കടലമാവ് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ അളവിൽ ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നല്ല ക്രിസ്പി ആയിട്ട് നമ്മളുടെ സ്നാക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു മുട്ട, ഉണ്ണി വെള്ള അങ്ങനെയൊന്നുമില്ല, മൊത്തത്തിൽ തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കണം. അതും കൂടി ചേർത്തതിന് ശേഷം കുറച്ച് മല്ലിയിലയും കൂടി അരിഞ്ഞിട്ട് നന്നായി തന്നെ ഒന്ന് കൈ വെച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കൈ വെച്ചിട്ടോ ഫോർക്ക് വെച്ചിട്ടോ എങ്ങനെയാണെന്ന് വെച്ചാലും കുഴപ്പമില്ല. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു രണ്ട് പച്ചമുളക് കനം കുറച്ച് കുഞ്ഞാക്കി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു മീഡിയം സൈസ് സവാള കനം കുറച്ച് അരിഞ്ഞിട്ട് അതും കൂടി നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കൈ വെച്ച് നന്നായി തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. കുഴച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. എന്നിട്ട് മാത്രം നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. സിമ്പിളല്ലേ ചെയ്യാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ മസാല റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റണില്ലേ. അപ്പോൾ നമ്മൾ അരമണിക്കൂറിന് ശേഷം ഓയിലൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മുടെ ചീനച്ചട്ടിയിൽ ഒഴിച്ചു കൊടുത്ത് എണ്ണ ചൂടായിട്ട് വരുന്ന സമയത്ത് ചെറിയ ചെറിയ ബാച്ചസ് ആയിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. കൈ കൊണ്ട് ഇതേപോലെ പിച്ചി പിച്ചി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ല ഷേപ്പ്, കറക്റ്റ് ഷേപ്പ് ആക്കണം എന്നൊന്നുമില്ല. ഇതേപോലെ നമുക്ക് പിച്ചി പിച്ചി ഇട്ടിട്ട് ചെറിയ ചെറിയ ബാച്ചായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഫ്ലെയിം എപ്പോഴും ശ്രദ്ധിക്കുക, ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. മീഡിയം ടു ലോ ഫ്ലെയിം എപ്പോഴും കീപ്പ് ചെയ്യുക. എന്നിട്ട് നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. നല്ല സുന്ദരി മണികളായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയുള്ള പരിപാടി കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, മുതിർന്നവർക്കും ഇഷ്ടപ്പെട്ട നമ്മളുടെ chicken pakkoda റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയുള്ളൂ. നമുക്ക് ഇതേപോലെ തന്നെ എല്ലാ ബാച്ചസും റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യാത്തവരുണ്ടെന്ന് വെച്ചാൽ ഉറപ്പായിട്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഇത്രയുള്ള നമ്മുടെ പരിപാടി. ഇതാ ഒരു ആദ്യത്തെ ബാച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത ബാച്ച് രണ്ട് മൂന്ന് ബാച്ചായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ chicken pakkoda ഉണ്ടാക്കി നോക്കണ സമയത്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എൻ്റെ അടുത്തൊന്ന് പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യാൻ പറ്റാവുന്ന സിമ്പിൾ റെസിപ്പീസായിട്ട് ഞാൻ വേഗം വരാം. അതുവരേക്കും ബൈ, thank you.